ഹലോ, അസ്സലാമു അലൈക്കും, welcome back YouTube channel. ഞാനിന്ന് നമ്മുടെ ആട്ടുംപെട്ടില്ലേ, അത് ഉണ്ടാക്കാൻ പോകട്ടെ. അതിക്ക് ആവശ്യമായ ചീരുള്ളി, തക്കാളി, ചപ്പ്, കറിവേപ്പില, ഇഞ്ചി പേസ്റ്റ്. ഞാൻ നല്ല ചുടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ച് നല്ല കേക്ക് ഫ്രഷാക്കി വെച്ചിട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം? ആദ്യം ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ച തക്കാളി, ചീരുള്ളി എല്ലാം ഇതിക്കിടാം കേട്ടോ. നമ്മൾ അരിഞ്ഞ് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇനി നമുക്കിത് നല്ലോണം കുഴച്ചെടുക്കാം. മസാല കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടും. പിന്നെ നല്ല ആട്ടുംപെട്ടിയും പത്തിരി ആണ് കേട്ടോ നോമ്പുറക്കാൻ നേരത്ത് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇവിടെ നല്ല ടേസ്റ്റൊക്കെ നമ്മൾ. അപ്പം നമുക്കിത് ഒന്ന് കൂട്ടി നമുക്കിത് ഇതാക്കട്ടോ. ഇനി വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഇതിൽ തന്നെ വെള്ളമായി വരും. അപ്പം നമുക്കിത് ഗ്യാസിൽ വെച്ച് വേവിച്ചെടുക്കാം ഗൈസ്.
അപ്പോൾ ഒരു 10-15 വിസിലൊക്കെ വേണ്ടി വരും, കാരണം പിന്നെ നല്ല വെന്തിട്ടണ്ടേ. ഇനി നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് നോക്കാം. അപ്പം റെഡി ആയിട്ടത്. അപ്പം നമുക്ക് ഇതിലേക്കിടാം നമ്മളെ ആട്ടുംപെട്ടി.
ആട്ടുംപെട്ടി പോട്ടും പറ്റി.
അപ്പോൾ നമ്മളെ ആട്ടുംപെട്ടി റെഡിയായി ഗൈസ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യാം. ചിലർക്കൊന്നും പറ്റൂല, എന്നാലും ഇതൊക്കെ തിന്നാണ്ട സാധനം കേട്ടോ.
ഇതൊക്കെ ആർക്കും ഇഷ്ടമല്ല കേട്ടാ.
നമുക്ക് എല്ലാവർക്കും.
ആകെ രണ്ട് മൂന്നാൾക്കാരുള്ളൂ.